നമസ്കാരം ടീച്ചറെ, കൗമുദി ചാനലിൻ്റെ day with a കാൻഡിഡേറ്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മളിപ്പം തലശ്ശേരി മണ്ഡലത്തിലാണുള്ളത്. ചൂടേറിയ കാലം. ടീച്ചറമ്മ എന്നുള്ളൊരു വിശേഷണമാണ് മലയാളി ടീച്ചർക്ക് നൽകിയിട്ടുള്ളത്. ഈ ഒരു വിശേഷണത്തെ ടീച്ചർ എങ്ങനെയാണ് ആസ്വദിക്കുന്നത്?
ഇല്ല, ഞാൻ അങ്ങനെ വിശേഷണത്തെ ആസ്വദിക്കുകയല്ല. അതായത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് പ്രവർത്തിക്കുമ്പോൾ അവർ പല പേരുകളിലും സംബോധന ചെയ്യാം. എൻ്റെ മക്കളുടെ പ്രായത്തിലുള്ളവരും ചെറിയ കുട്ടികളും ടീച്ചറമ്മ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം ഞാനങ്ങനെ പ്രത്യേകിച്ചത് ആസ്വദിക്കുകയല്ല, അവരുടെ ഒരു സ്നേഹമാണല്ലോ എന്നുള്ളൊരു സന്തോഷം മനസ്സിൽ ഫീൽ ചെയ്യാറുണ്ട്. അല്ലാതെ എന്നെ ശൈലജ ടീച്ചർ എന്ന് വിളിക്കുന്നവരാണ് ഏറെയും. ശൈലജ ടീച്ചർ എന്നുള്ള വിളിയാണ് ഏറ്റവും ഹൃദ്യമായിട്ടുള്ളത്. എന്നാൽ വളരെ സ്നേഹപൂർവ്വം കുട്ടികളൊക്കെ ടീച്ചറമ്മ എന്ന് പറയുമ്പം ആ സ്നേഹം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, അത്രയേ ഉള്ളൂ.
കഴിഞ്ഞ ദിവസം ഒരു വോട്ടറെ കണ്ടപ്പം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ടീച്ചറുടെ കൈ പിടിക്കുമ്പോൾ ഞങ്ങൾക്ക് തോന്നുന്നത് ആ പഴയ നിപ്പ കാലത്തെ ഓർമ്മകൾ, ലിനി സിസ്റ്ററുടെ മരണം, അതുപോലെ അടച്ചുപൂട്ടിയ കൊറോണ കാലം, ഇതൊക്കെ വല്ലാതെ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത്. ടീച്ചർക്ക് ഈ യാത്രയിൽ, വടകരയിലൂടെ ഈ യാത്രയിൽ ടീച്ചർക്ക് എന്തൊക്കെയാണ് തോന്നുന്നത്?
വടകരയിൽ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു അവസ്ഥയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം എൻ്റെ പാർട്ടിയിലും മുന്നണിയിലും പെട്ടവർ മാത്രമല്ല, ഒരുപാട് ആളുകൾ എന്നെ കാണാൻ വന്നിട്ടുണ്ട്, അവർ സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയൊക്കെ വ്യത്യസ്തമാണ്, പക്ഷേ ടീച്ചറിനൊരു വോട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വോട്ട് ചെയ്ത് എണ്ണുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ പറഞ്ഞതിൽ ശരിയാണോ എന്നുള്ളത്. പക്ഷെ അവരന്ന് പറഞ്ഞത്, ഞങ്ങൾ വല്ലാതെ ഭയന്നിരിക്കുന്ന രണ്ട് ഘട്ടത്തിൽ ടീച്ചറായിരുന്നു ഞങ്ങളുടെ ആശ്രയം എന്നാണ്. കാരണം ഞാനന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയാണ്. 5 വർഷക്കാലം കേരളത്തിലെ ആരോഗ്യ സാമൂഹ്യനീതി വനിതാ ശിശു വികസന വകുപ്പ് കൈകാര്യം ചെയ്യുകയായിരുന്നു. ആ കാലഘട്ടത്തിലാണ് മനുഷ്യരെ ഭയപ്പെടുത്തിയ രണ്ട് മഹാവ്യാധികൾ കേരളത്തിൽ വന്നത്. ഒന്ന് നിപ വൈറസാണ്, മറ്റൊന്ന് കൊറോണയാണ്. കൊറോണയാണെങ്കിൽ ലോകത്താകെ വന്നിട്ടുള്ളതാണ്. മറ്റു ഭാഗത്ത് നിന്ന് കേരളത്തിലേക്ക് വന്നിട്ടുള്ള ഇമ്പോർട്ടഡ് വൈറസാണ്, ഇറക്കുമതി ചെയ്തതാണ്. അതായത് പിന്നെ ചൈനയിലെ വുഹാനിൽ അവിടെ വന്നപ്പോൾ, വുഹാനിൽ നിന്ന് ആളുകൾ ഇവിടെ വന്നപ്പോൾ വൈറസ് ഇവിടത്തേക്ക് വരികയായിരുന്നു. നിപയാണ് ആദ്യം വന്നത്. നിപ വൈറസ് വേറെ എവിടെ നിന്നും വന്നതല്ല, ഇവിടെ തന്നെ പൊട്ടിപ്പുറപ്പെട്ടതാണ്.
ആ വിഷയത്തെക്കുറിച്ച് നമ്മൾ കുറേ സംസാരിക്കുകയും നമ്മൾ കേൾക്കുകയും ടീച്ചറുടെ വായിൽ തന്നെ കേട്ടതാണ്. പക്ഷെ ആ ഒരു കാലത്ത് സാധാരണഗതിയിൽ ഒരു ആരോഗ്യമന്ത്രി എന്ന നിലയിൽ നമ്മൾ ഡൽഹിയിൽ നിന്നോ തിരുവനന്തപുരത്ത് നിന്നോ ചെയ്യുന്നതിനപ്പുറത്ത് ടീച്ചർ എവിടെയോ എഴുതിയത് വായിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ നാട്ടിൽ വടകരയിൽ വന്നിരുന്നിട്ട് അല്ലെങ്കിൽ പേരാമ്പ്രയിൽ വന്നിരുന്നിട്ട് ഉറങ്ങാതെ ഇരുന്നിട്ട് ഓരോ ദിവസവും നോക്കിക്കൊണ്ടിരുന്നു എന്ന് പറയുന്ന അതിൻ്റെ ഒരു ചുരുക്കമാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, അതെൻ്റെ ഒരു ആവശ്യകതയായിരുന്നു. കാരണം എൻ്റെ മനസ്സിന് സംതൃപ്തി കിട്ടണമെങ്കിൽ എനിക്ക് നേരിട്ട് കാണണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് ഞാൻ തന്നെ പ്ലാൻ ചെയ്യണം. കാരണം ഞാനാണ് അന്നത്തെ മന്ത്രി, അതെൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാൻ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ 40 ദിവസം തങ്ങി. ചെങ്ങരോത്ത് ഗ്രാമത്തിലേക്ക് പോയി. കാരണം ഗ്രാമീണർ പേടിച്ചിട്ട് വീട് വിട്ട് പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ പോയാൽ മറ്റു പ്രദേശത്ത് വൈറസ് വരും, അവിടുന്ന് ആർക്കെങ്കിലും പകർച്ചയുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ചെങ്ങരോത്ത് ജനങ്ങളെ കാണാൻ വേണ്ടി പോകാൻ ഒരുങ്ങിയപ്പോൾ എൻ്റെ സ്റ്റാഫൊക്കെ പറഞ്ഞു, മാഡം പോകരുത്, ആദ്യം തന്നെ മന്ത്രി അസുഖം വന്ന് മരിച്ചു പോയാൽ പിന്നെ ആരാ ഇത് നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മരിക്കാനൊന്നും പോകുന്നില്ല, നമ്മളെല്ലാം സയൻസല്ലേ പഠിക്കുന്നത്, അതിൻ്റെ പ്രിക്കോഷൻ ഉണ്ടായാൽ മതിയല്ലോ. പക്ഷേ ജനങ്ങൾ പേടിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഞാനും രാമകൃഷ്ണനും കൂടി അന്ന് ചെങ്ങരോത്തേക്ക് പോയി. ഇവർ പറയുന്നൊന്നും കേൾക്കാതെ വിദഗ്ധരുണ്ടായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ അരുണും എല്ലാം വിദഗ്ധരായിട്ടുള്ള ഒട്ടേറെ പേര്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ ഭയന്ന് ഒന്നിച്ച് നിൽക്കാതെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് ആളുകൾ പേടിച്ചിട്ട്. ഞങ്ങളൊരു ഹാൻഡ് മൈക്ക് ഉപയോഗിച്ചിട്ട് അവരോടെല്ലാം സംസാരിച്ചു. ആരും ഇവിടുന്ന് പോകരുത്, ഞങ്ങൾ ലോക്ക്ഡൗൺ ചെയ്യാൻ പോവാണ് ചെങ്ങരോത്ത് ഗ്രാമം, ക്വാറന്റൈൻ.
അന്ന് മന്ത്രി ഉണ്ടായിരുന്നു കൂടെ, മന്ത്രി ഉണ്ടായിരുന്നു.
ഞാനുണ്ട് ഞാനുണ്ട് ഞാനാണ് പറയുന്നത് പോയിട്ട്. അന്ന് ഞാൻ പോയില്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ മാത്രം പറയുന്നൊന്നും ആളുകൾ വിശ്വസിക്കില്ല. ഒരു 100 സംശയങ്ങൾ വരും, പ്രശ്നങ്ങൾ വരും. ആ സംശയം തീർക്കാനുള്ള ഉത്തരവാദി ഞാനാ. അപ്പോൾ ഞാൻ തന്നെ അവിടെ പോകണം, എന്നാലേ എനിക്ക് തൃപ്തിയാവുള്ളൂ. ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞയച്ച് നമ്മൾ വിചാരിച്ചതുപോലെ അല്ലാണ്ട് എന്തെങ്കിലുമാണ് പറഞ്ഞെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ പിന്നെ നമ്മൾ പോകണം. അപ്പോൾ പിന്നെ ഞാനവിടെ ചെന്നു ജനങ്ങളോട് നേരിട്ട് സംവദിച്ചു. ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ എവിടെയും പോകരുത്, 28 ദിവസം നിങ്ങളെ വീട്ടിലിരുത്താൻ പോവാണ്, പുറത്തിറങ്ങരുത്. മുറ്റത്തൊന്നും ഇറങ്ങുന്നതിന് കുഴപ്പമില്ല, പക്ഷെ പുറത്ത് പോകരുത്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും വോളണ്ടിയർമാർ അവിടെ എത്തും, വീട്ടിനകത്ത് കയറില്ല. അകലെ നിന്ന് വിളിച്ച് കാണാൻ മാത്രം അകലത്ത് നിന്ന് അവർ സംസാരിക്കും. ഉപ്പോ മുളകോ എന്താ വേണ്ടത്, പേസ്റ്റോ, ഇനി ഷുഗറിൻ്റെയും പ്രഷറിൻ്റെയും ഒക്കെ ഗുളികയോ, ആർക്കെങ്കിലും സുഖമില്ലാണ്ടാവുന്നുണ്ട് അപ്പം നിങ്ങളെടുത്ത് ആസ്പത്രിയിൽ കൊണ്ടുപോകും. അതുകൊണ്ട് ഞങ്ങളുണ്ട് ചുറ്റും, അതുകൊണ്ട് വീട്ടിൽ നിൽക്കണം. അങ്ങനെയാണ് ആദ്യമായി ക്വാറന്റൈൻ കേരളത്തിൽ നടപ്പിലാക്കിയത്, 28 ഡേയ്സ്. അതൊരിക്കലും ഞാൻ മറക്കില്ല. ആളുകൾക്ക് അസ്വസ്ഥത ഉണ്ടായിരുന്നു, 28 ദിവസം വീട്ടിലിരിക്കുക, രാവിലെ എണീറ്റ് പുറത്തു പോകുന്നവരാണേ. പക്ഷേ ഞങ്ങൾ തന്നെ പറഞ്ഞപ്പോൾ ജനം അത് വിശ്വസിച്ചു, ഇരുന്നു. അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുത്തു. ഒരു പരിഭവവും പരാതിയില്ലാതെ ക്വാറന്റൈൻ ചെയ്തു. അവരെ ഒരു ചെറിയ തലവേദന ആർക്കെങ്കിലും ഉണ്ടെന്ന് ആശാവർക്കർമാരോ JPHനോ അറിഞ്ഞാൽ അവരെല്ലാ ദിവസവും പോകുന്നുണ്ട്. അപ്പോൾ ആംബുലൻസ് അയച്ച് അവരെ കൂട്ടി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി സ്രവം ടെസ്റ്റ് ചെയ്തു.
അതാണ് സത്യത്തിൽ പറഞ്ഞാൽ ടീച്ചറെ കുറിച്ചുള്ള മലയാളികളുടെ അപ്പുറത്ത് വടകരക്കാരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വികാരമാണ് ടീച്ചറമ്മ എന്ന് പറയുന്നത്. ആ ടീച്ചറമ്മ എന്ന് പറയുന്നത് ടീച്ചറമ്മയ്ക്ക് വടകര മണ്ഡലത്തിൽ വോട്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം.
അതെനിക്കറിയില്ല. കേരളം എന്ന് പറഞ്ഞാൽ ഹൈലി പൊളിറ്റിക്കലൈസ്ഡ് ആണ്. പൊളിറ്റിക്കൽ പോളറൈസേഷൻ നന്നായിട്ടുള്ളൊരു സംസ്ഥാനമാണ് കേരളം. പക്ഷേ എനിക്ക് തോന്നുന്നു, എനിക്കിപ്പോൾ ഞാൻ മട്ടന്നൂർ മത്സരിക്കുന്ന സമയത്ത് എനിക്ക് 60,000 വോട്ട് കിട്ടി, വോട്ടിൻ്റെ ലീഡ് കിട്ടി. അപ്പോൾ ജനത്തിനൊരു പ്രത്യേക അങ്ങനെ ആ സമയത്ത് ഞാനാണല്ലോ ഇതെല്ലാം പറയുന്ന ഒരാളെന്ന്, അപ്പോൾ ഞങ്ങളുടെ ടീച്ചറാണല്ലോ എന്നൊരു ബോധം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുണ്ടായിട്ടുണ്ട് എന്നൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോഴും ആ ഫീലുണ്ട്. പക്ഷേ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജനം വോട്ട് ചെയ്യുമെന്നറിയും. ചിലരെന്നോട് പറഞ്ഞിട്ടുണ്ട് ടീച്ചറിൻ്റെ പാർട്ടിയൊന്നുമല്ല, പക്ഷേ ഇത്തവണ ഞങ്ങൾ ടീച്ചർക്ക് വോട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ വോട്ട് ചെയ്താൽ നിങ്ങളുടെ പ്രതീക്ഷ ഞാൻ തെറ്റിക്കില്ല. ഒരു MP-ക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതിൻ്റെ പരമാവധി. മന്ത്രിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല MP-ക്ക്. MP സെൻട്രലിൽ ആണ്, അവിടെ കേരളത്തിൻ്റെ ശബ്ദം ഉയർത്തണം, കേരളത്തിന് വേണ്ടി പദ്ധതികൾ ചോദിച്ചു വാങ്ങാൻ പരിശ്രമിക്കണം. എന്നെ കൊണ്ടെന്തൊക്കെയാണ് സാധിക്കുക, ഞാൻ ജനങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ടാകും. അങ്ങനെയാണ് ഞാൻ ശീലിച്ചിട്ടുള്ളത്. അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളുടെ പ്രതീക്ഷ വൃഥാവിലാവില്ല, അതുകൊണ്ട് കക്ഷി രാഷ്ട്രീയം നോക്കാതെ നിങ്ങൾ എനിക്കൊരു വോട്ട് നൽകിയാൽ ഞാനത് ഉപയോഗപ്പെടുത്തും.
ടീച്ചറെ, ശരിക്കും 15 വർഷമായി എന്ന് പറഞ്ഞാൽ വടകര മണ്ഡലം എന്ന് പറയുന്നത് കേരളത്തിൽ CPM-ൻ്റെ ഇടത് കോട്ടയാണ്. എവിടെ പൊട്ടിക്കഴിഞ്ഞാലും നമുക്ക് വടകര കാണാം, പൊന്നിത്തങ്കത്ത് കാണാമെന്ന് പറയുന്നത് പോലെ വടകര കാണാമെന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ 15 വർഷമായിട്ട് ഈ മണ്ഡലം ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് CPM-ന് നഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ടീച്ചർ പരിശോധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പരിശോധിക്കണമല്ലോ. അത് രാജ്യത്ത് മൊത്തത്തിലുണ്ടായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ സാഹചര്യമുണ്ട്. വടകര മാത്രമല്ല, കണ്ണൂർ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കാസർഗോഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ വടകര തുടർച്ചയായിട്ട് 3 വർഷം നഷ്ടപ്പെട്ടിട്ടുണ്ട്. കേന്ദ്രത്തിലുണ്ടാകുന്നൊരു പൊളിറ്റിക്കൽ സാഹചര്യമുണ്ട്. അത് BJP വന്നതിന് ശേഷം പ്രത്യേകിച്ച് BJPയുടെ വരവ് അല്ലാതെ ഉത്കണ്ഠയിലാക്കിയിട്ടുണ്ട് ഒരുപാട് ആളുകളെ. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം തകർന്നു പോകുമോ, നമ്മുടെ രാജ്യത്തിൻ്റെ നാനാത്വത്തിൽ ഏകത്വമെന്ന സിദ്ധാന്തം തകരുമോ, ഈ ഭയം ഇന്ത്യയിലെ ഒരുപാട് പൗരന്മാരിൽ, അതിൽ മതവ്യത്യാസമൊന്നുമില്ല, എല്ലാ മതങ്ങളിലുമുള്ള ജനാധിപത്യവാദികളായിട്ടുള്ള പൗരന്മാരിൽ ഭയങ്കര അസ്വാസ്ഥ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റിലേക്ക് നടക്കുമ്പോൾ ഇതുവരെ കോൺഗ്രസ്സുകാർ പറഞ്ഞത് BJPക്ക് ബദലായിട്ട് ഞങ്ങൾ വീണ്ടും വരും. കാരണം 4-ൽ 3 ഭൂരിപക്ഷത്തിനൊക്കെ ഭരിച്ചൊരു പാർട്ടിയായിരുന്നല്ലോ അത്. ഞങ്ങൾ വീണ്ടും വരും. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ പറഞ്ഞത് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി ആയിരിക്കും പ്രധാനമന്ത്രി, അതുകൊണ്ട് പാർലമെൻറ്റിൽ രാഷ്ട്രപതി ഗവൺമെൻറ് രൂപീകരിക്കാൻ congress ഇനെ ക്ഷണിക്കും, അതിന് congress ഇന് സീറ്റ് വേണം. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ പാർലമെൻറ്റിൽ നിങ്ങൾ congress ഇന് വോട്ട് ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ചിലരാലോചിച്ചു, congress ആണല്ലോ അവിടെ വരിക, അങ്ങനെയാണെങ്കിൽ അസംബ്ലിയിൽ ഇടതുപക്ഷത്തിന് കൊടുക്കാം, പാർലമെൻറ്റിൽ congress ഇന് ചെയ്യാം എന്ന് കരുതിയ കുറച്ച് പേരെങ്കിലും ഉണ്ട്. അവരിപ്പോൾ അത് മാറ്റിയിരിക്കുകയാണ്. അന്നും ഞങ്ങൾ പറഞ്ഞിരുന്നു congress ഇന് ഭരിക്കേണ്ട സീറ്റൊന്നും കിട്ടില്ല. കാരണം congress BJPയുടെ അതേ രീതിയാണ് congress ഇൻ്റെ നേതാക്കന്മാർ സ്വീകരിക്കുന്നത്, ഒരുതരം മൃദുവർഗീയത. അതിൻ്റെ ഒരുപാട് എല്ലാവരും എന്ന് പറയുന്നില്ല ഞാൻ, ഒരുപാട് ആളുകൾ അതിൻ്റെ കൂടി ഫലമായിട്ടാണ് congress തകർന്നു പോയത്. പിന്നെ അവരുടെ സാമ്പത്തിക നയമൊക്കെ BJPയുടെ അതേ നയമാണ്. അതിൻ്റെ കൂടി ഭാഗമായി congress തകർന്നു പോയി. അപ്പോൾ കഴിഞ്ഞ തവണ അതുകൊണ്ട് 20 സീറ്റിൽ 19 നേരത്തെ ഒരാൾ ഇടതുപക്ഷത്തേക്ക് വന്നു. അപ്പോൾ 20 സീറ്റുകളിലും പിന്നെ അവർക്ക് വലിയ ആധിപത്യത്തിലേക്ക് ഒരു സീറ്റിൽ ഇടതുപക്ഷം ജയിച്ചു. അങ്ങനെ സാധിച്ചു. അത് congress ഗവൺമെൻറ് വരുന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷേ അങ്ങനെ വോട്ട് ചെയ്ത ആളുകൾ പോലും ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ യഥാർത്ഥത്തിൽ വഞ്ചിതരായതാണ്. congress ഇന് ഇത്തവണയാണെങ്കിൽ അത്ര പോലും സീറ്റ് സ്വരൂപിക്കാനുള്ള സാധ്യതയില്ല അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ. ഇത്തവണ ഇന്ത്യ മുന്നണിയുണ്ട്, ഇന്ത്യ മുന്നണി congress ഉം ഉണ്ട്. പക്ഷേ കേരളത്തിൽ നിന്ന് 20 ഇടതുപക്ഷ MP മാർ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടുണ്ടായാൽ അത് മതേതരത്വത്തിന് വേണ്ടിയുള്ള ഉറച്ച ശബ്ദമായിരിക്കും.
ഇന്ത്യ മുന്നണിയുടെ പ്രധാനപ്പെട്ട നേതാവ് മാത്രമല്ല, വയനാട്ടിലെ സിറ്റിംഗ് MP ആണ് രാഹുൽ ഗാന്ധി ആണല്ലോ.
അതെ,
വയനാട്ടിലെ നേരത്തെ പറയുക എന്ത് അപവാദവും പറയാം, നിലവിൽ വയനാട്ടിലെ സിറ്റിംഗ് MP ആണ് രാഹുൽ ഗാന്ധി, ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാവാണ്. അത്തരമൊരു നേതാവിനെതിരെ ഒരു ദേശീയ രാഷ്ട്രീയത്തിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരു ഇടതുകക്ഷി നേതാവിനെ മത്സരിപ്പിക്കുന്നത് ശരിയായ രീതിയാണോ, പൊളിറ്റിക്കൽ രീതിയാണോ?
യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി വരുന്നതിന് മുമ്പേ ആനി രാജ അവിടെ സ്ഥാനാർത്ഥിയായിട്ടുണ്ട്. രാഹുൽ ഗാന്ധി എവിടെ മത്സരിക്കുന്നു എന്ന് കോൺഗ്രസ്സാണ് തീരുമാനിക്കുന്നത്. ഞങ്ങളെല്ലാം പ്രതീക്ഷിച്ചത് ഇത്തവണ രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിൽ BJPക്കെതിരായി മത്സരിച്ച് ഒരു മാതൃക കാണിക്കുമെന്നാണ്. ആരാണ് congress ഇൻ്റെ മുഖ്യ എതിരാളി മനസ്സിലാക്കണം. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ BJPക്കെതിരായിട്ടാണ്. ഇപ്പം ഇന്ത്യ മുന്നണിയുടെ മീറ്റിങ്ങിനൊക്കെ ഇരുന്നാൽ അവിടെ ഇടതുപക്ഷമാണ് പ്രധാനമായിട്ട്. ഞങ്ങൾ പാർട്ടിയൊക്കെ ചെറുതാണ്, അംഗസംഖ്യയും കുറവാണ്. പക്ഷേ അതിന് വളരെ ദിശാസൂചകമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുമ്പോൾ സീതാറാം യെച്ചൂരിയുടെ വോയിസ് വളരെ കാര്യമായിട്ടെല്ലാവരും പിന്നെ ചിന്തിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ആനി രാജ അവിടെ മത്സരിക്കുന്നു എന്ന് കണ്ടാൽ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട ഘടകകക്ഷിയായിട്ടുള്ള congress അവർ പോയിട്ട് BJPക്കെതിരായിട്ടാണ് മത്സരിക്കേണ്ടത്. ഇവിടെ BJPക്കെതിരായിട്ടൊരു മത്സരമില്ല കേരളത്തിൽ. ഇവിടെ മത്സരം ഇടതുപക്ഷവും UDFും തമ്മിലാണ് മിക്കവാറും മണ്ഡലങ്ങളിൽ. അപ്പോൾ ചിന്തിക്കേണ്ടത് congress ആയിരുന്നു. congress എന്താ മാതൃക കാണിക്കേണ്ടത്? ഞങ്ങൾ BJPക്കെതിരാണ്, ഞങ്ങളിതാ ഉത്തർപ്രദേശിൽ BJPക്കെതിരായിട്ട് ശക്തമായി മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
അപ്പോൾ അവിടെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ഏതെങ്കിലും ഇന്ത്യയിൽ എവിടെയെങ്കിലും BJPക്കെതിരായിട്ട് ശക്തമായ സ്ഥാനാർത്ഥിയായി നിൽക്കുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അതുകൊണ്ട് അവരുടെ വാദങ്ങളിൽ ആത്മാർത്ഥതയില്ല എന്നുള്ളതാണ്. ആനി രാജ സ്ഥാനാർത്ഥിയായതിനു ശേഷമാണ് രാഹുൽ ഗാന്ധിക്ക് എവിടെയും മത്സരിക്കാം, മത്സരിക്കുന്നതിന് പറയുന്നതല്ല. പക്ഷേ congress ആണ് ഇത് ആലോചിക്കേണ്ടത്. ഇടതുപക്ഷത്തിനെതിരായിട്ടല്ല congress മത്സരിക്കേണ്ടത്, congress മത്സരിക്കേണ്ടത് BJPക്കെതിരായിട്ടാണ്.
15 വർഷത്തെ ഇടതുപക്ഷത്തിൻ്റെ വടകരയിലെ തോൽവിക്ക് പിന്നിൽ RMPയോ അല്ലെങ്കിൽ TP ചന്ദ്രശേഖരൻ്റെ രക്തസാക്ഷിത്വമോ അല്ലെ TP ചന്ദ്രശേഖരൻ്റെ പാർട്ടിയോ ഏതെങ്കിലും രീതിയിൽ കാരണമായിട്ടുണ്ടോ?
ഞാൻ പറയുന്നത് TP ചന്ദ്രശേഖരൻ്റെ വധം പോലെ തന്നെ ഒരുപാട് അനിഷ്ടകരമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ ധീരജിൻ്റെ കൊലപാതകം അടക്കം. അതെല്ലാം ഒരു തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കാൻ പുറപ്പെട്ടാൽ അപ്പുറവും ഇപ്പുറവും അത് തന്നെ ചർച്ചാ വിഷയമാക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെയോ അസംബ്ലി തെരഞ്ഞെടുപ്പിനെയോ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട്. അതാണ് ചർച്ചാ വിഷയമാക്കേണ്ടത്. ജനങ്ങളും അങ്ങനെ തന്നെയാണ് ആക്കുന്നത്. TPയുടെ വധത്തിന് ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല, പക്ഷേ TPയുടെ വധത്തിന് ശേഷമല്ലേ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ 7 അസംബ്ലി മണ്ഡലങ്ങളിൽ 6ലും ഇടതുപക്ഷം ജയിച്ചു നിൽക്കുന്നത്.
പക്ഷേ ഒരു മണ്ഡലത്തിൽ TPയുടെ വിധവയാണ് ജയിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും ആ പരിസര പ്രദേശത്ത് അതിൻ്റെതായിട്ടുള്ള അനുരണനങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ല, പക്ഷേ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് അടിത്തറയൊന്നും തകർന്നിട്ടില്ല. അവിടെ ഇപ്പം പഞ്ചായത്തുകൾ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് CPM. അതുപോലെ തന്നെ RMPയിലേക്ക് പോയ ഒട്ടനവധി പേർ, അവർ പൊളിറ്റിക്സ് ഇടതുപക്ഷത്തിൻ്റെതാണല്ലോ ശരി, UDFൻ്റെ കൂടെ നിൽക്കേണ്ടവരല്ല ആ മേഖലയിലുള്ള ഒരുപാട് കുടുംബങ്ങൾ. പെട്ടെന്ന് TP ചന്ദ്രശേഖരൻ്റെ വധം ഉണ്ടായപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പിന്നെ മനപ്രയാസം തോന്നിയിട്ടുള്ള ആളുകൾ തൽക്കാലം ഇടതുപക്ഷമായിട്ട് മാറി നിന്നിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അവരിൽ ഒരു വലിയ അളവിൽ തിരിച്ചു വന്നു എന്നുള്ളത് മാത്രമല്ല, അവർ CPM ചേർന്ന് പ്രവർത്തിക്കാനും എല്ലാവരും വന്നു എന്നുള്ളതല്ല, വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തും വന്നു കുറച്ച് പേര്. അപ്പോൾ അവർ പൊളിറ്റിക്സ് ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. ഇവിടെ ചെറിയ ഭൂരിപക്ഷത്തിനാണ് വടകര മണ്ഡലം CPM കൈവിട്ടു പോയത്. പതിയെ പതിയെ അത് മാറി CPMൻ്റെ യഥാർത്ഥ പ്രവർത്തകരായിട്ട് കമ്മ്യൂണിസ്റ്റുകാർ വരും എന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. അപ്പോൾ മറ്റുള്ള മണ്ഡലങ്ങളിൽ അതാണ് ചർച്ചാ വിഷയമെങ്കിൽ തൊട്ടടുത്തുള്ള നാദാപുരോ കുറ്റിയാടിയോ തലശ്ശേരിയോ കൂത്തുപറമ്പോ അതെല്ലാം ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുകയാണല്ലോ.
ഒരു ടീച്ചർ എന്ന നിലയിൽ TP ചന്ദ്രശേഖരൻ്റെ വധം വളരെ കരുത്തുറ്റ പോരാളിയായിരുന്നു, CPMൻ്റെ കരുത്തുറ്റ അനുയായിയും നേതാവും ഒക്കെ ആയിരുന്നു. ടീച്ചർ എപ്പോഴെങ്കിലും TP ചന്ദ്രശേഖരൻ്റെ വധം ആലോചനപ്പെടുത്തിയിട്ടുണ്ടോ?
എല്ലാ വധങ്ങളും അലോസരപ്പെടുത്തുന്നതാണ്. ധീരജിൻ്റെ വധം അലോസരപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ അതും അലോസരപ്പെടുത്തിയാണ്. എത്രയെത്ര അനിഷ്ടകരമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതിലെനിക്ക് തോന്നുന്നു മഹാഭൂരിപക്ഷ സംഭവങ്ങളിലും സഹിച്ചത് CPM ആണ്. ഒരുപാട് നിഷ്കളങ്കരായ നിരപരാധികളായിട്ടുള്ള ഞങ്ങളുടെ സഖാക്കൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അതുപോലെയാണ് എല്ലാ വധങ്ങളും. അത് ഞാൻ പിന്നെ അതിലില്ല എന്നല്ല പറയുന്നത്. എന്നാൽ അതിൻ്റെ പിന്നിൽ എന്താണ്? അത് കോടതി തെളിയിക്കേണ്ട വസ്തുതയാണ്. CPM ഗൂഢാലോചന നടത്തിയെന്നൊക്കെ ഒരു പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ കോടതി തന്നെ ഇതിൻ്റെ പിന്നിൽ അത്ര ഒരു ഗൂഢാലോചന ഒരു പാർട്ടി എന്ന നിലയിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗൂഢാലോചന കേസിൽ CPMൻ്റെ ജില്ലാ സെക്രട്ടറിയെ കോടതി വിട്ടത്. അതേസമയം
വീണ്ടും ഒരു ഇരട്ട ജീവപര്യന്തം വന്നു. അതിൽ ഈ മണ്ഡലത്തിൽ തന്നെ പെട്ട രണ്ട് നേതാക്കൾ കൂടി അറസ്റ്റിലാവുന്നൊരു സാഹചര്യം ഉണ്ടായി.
ഇതിൽ ആ വധത്തിൽ ആരൊക്കെ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ടോ, കോടതി അത് അനുസരിച്ച് ശിക്ഷിച്ചിട്ടുണ്ടോ, ആ ശിക്ഷയെ CPM സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ആ ശിക്ഷയെ അതിന് പിന്നിൽ എന്താണെന്നുള്ളതൊക്കെ വിശദമായി പരിശോധിക്കേണ്ട വിഷയമാണ്. അതിലേക്കൊന്നും ഞാനിപ്പോൾ പോകുന്നില്ല. പക്ഷേ ശിക്ഷിക്കപ്പെട്ടവരുടെ ശിക്ഷ ഇടതുപക്ഷ പ്രസ്ഥാനവും അംഗീകരിക്കേണ്ടത്. എന്നാൽ അത് പാർട്ടിക്ക് ബന്ധമുള്ളതല്ല എന്നുള്ളത് അന്നും പറയുന്നുണ്ട്, ഇപ്പോഴും പറയുന്നുണ്ട്.
UDF ഇപ്പോൾ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ആയുധമാക്കി തുടങ്ങിയത് TP ചന്ദ്രശേഖരനായിരുന്നു. പിന്നീടാണ് പാനൂരിലെ ബോംബ് സ്ഫോടനം ഒരാൾ മരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതിൽ CPM ബന്ധം ആരോപിച്ചുകൊണ്ടുള്ള പ്രചരണ പരിപാടികളായിട്ട് ആരും മുമ്പോട്ട് പോകുന്നത്.
അതൊന്നും ജനം എടുക്കില്ല എന്ന് മനസ്സിലായല്ലോ. നിങ്ങൾ ആദ്യം പറഞ്ഞ കാര്യം തന്നെ, ജനം ഈ നാട്ടിൽ പൊളിറ്റിക്സ് ചർച്ച ചെയ്യുകയാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി അപകടത്തിലാണെന്ന്. 5-6 മതങ്ങളുണ്ട് ഇന്ത്യയിൽ. സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് തന്നെ ഇന്ത്യയിലെ ഹിന്ദു ഇന്ത്യൻ ഹിന്ദുവാണ്, ഇന്ത്യയിലെ മുസ്ലിം ഇന്ത്യൻ മുസ്ലിമാണ്, ഇന്ത്യയിലെ ക്രിസ്ത്യാനി ഇന്ത്യൻ ക്രിസ്ത്യാനിയാണ്, സിഖുണ്ട്, പാഴ്സിയുണ്ട്, ജൈനനുണ്ട്, കേട്ടില്ലേ, ക്രിസ്ത്യനുണ്ട്. ഇവരെല്ലാം ഉള്ള ഒരു രാജ്യത്തെ ഒരു രാജ്യമായി നിർത്തുന്നത് എന്താ? അത് മതേതരത്വമാണ്, ജനാധിപത്യമാണ്. അത് തകർന്നാൽ, ഏതെങ്കിലും പ്രത്യേക മതവിഭാഗങ്ങൾക്ക് അസ്വസ്ഥതയുണ്ടായാൽ, അവർ സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന ഭീതി ഉണ്ടായാൽ ഈ രാജ്യം ഒരു രാജ്യമായിട്ട് നിൽക്കുമോ? ഇവിടെ എന്തുമാത്രം അസഹിഷ്ണുതയും അസ്വസ്ഥതയും ഉണ്ടാകും. അതുകൊണ്ട് ഇന്ത്യയുടെ സമാധാനത്തിനും നിലനിൽപ്പിനും മതേതരത്വം സംരക്ഷിക്കുക എന്ന വലിയ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ സെൻസേഷനായിട്ട് അവിടെ ഇതുണ്ടാക്കുമ്പം പൊട്ടി ഇവിടെ ഇതാക്കി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സെൻസേഷനായിട്ട് എടുക്കുകയല്ല വേണ്ടത്. അത്ര സംഭവം ഉണ്ടായാൽ അതിലാരാണോ പ്രതികൾ അവരെ പിടികൂടുക, ശിക്ഷിക്കുക. അതല്ലാതെ അതാണ് ഇവിടുത്തെ രാഷ്ട്രീയ പ്രശ്നം. എന്നാ
അല്ല, അവിടെയാണൊരു പ്രശ്നം വരുന്നത്. ഇന്നിപ്പം രസകരമായിട്ട് പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞു ഒരു ബന്ധവുമില്ല, CPM യാതൊരു ബന്ധവുമില്ല പറഞ്ഞു. DYFI പ്രവർത്തകരാണെങ്കിൽ അവരോട് പോയി ചോദിക്കാൻ പറഞ്ഞു. DYFI തന്നെ CPM പോഷക ഘടകം പോലും അല്ല എന്നുള്ള രീതിയിൽ പാർട്ടി സെക്രട്ടറി പറഞ്ഞു കളഞ്ഞു. അദ്ദേഹം ഒരു തമാശയായിട്ടാണോ പറഞ്ഞത്, ഗൗരവമായിട്ടാണോ പറഞ്ഞതെന്ന് അറിയില്ല.
നിങ്ങൾക്കതിൻ്റെ പൊളിറ്റിക്സ് മനസ്സിലാക്കാൻ കഴിയാഞ്ഞിട്ടാണ്. കേട്ടില്ലേ? DYFI എന്ന് പറയുന്നത് ഇടതുപക്ഷ മനോഭാവമുള്ള ജനാധിപത്യ വിശ്വാസമുള്ള യുവാക്കളുടെ സംഘടനയാണ്. ഞങ്ങൾ DYFIയുടെ അതിൻ്റെ ഭരണക്രമത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് എന്താ? ഞങ്ങൾ സ്വതന്ത്ര സംഘടനയാണെന്നാണ്.
ഞങ്ങൾ സ്വതന്ത്ര സംഘടനയാണ്. DYFIക്കകത്ത് ഏത് പാർട്ടിയിലുള്ള യുവാവിനും അംഗമാവാം. ജനാധിപത്യത്തിലും മതേതരത്വത്തിലുമൊക്കെ വിശ്വസിക്കുന്ന ഏത് യുവാവിനും യുവതിക്കും DYFIയിൽ അംഗമായി. DYFI CPIM പോഷക സംഘടനയല്ല. അത് നേരത്തെ തന്നെ നിങ്ങൾക്കതെന്താ മനസ്സിലാവാത്തതെന്ന് എനിക്കറിയില്ല.
അങ്ങനെ അല്ലെങ്കിൽ DYFIയോ SFIയോ CPM ഏതെങ്കിലും തരത്തിൽ നിയന്ത്രിക്കാൻ കഴിയില്ല. അവർ സ്വതന്ത്രമായിട്ട് പോകുന്നൊരു സംഘടന മാത്രമാണ്.
DYFIനെ CPM നിയന്ത്രിക്കുന്നതെന്ന് ആരാ പറഞ്ഞത്?
സ്വാഭാവികമായിട്ടും ജനങ്ങൾക്കിടയിലെ ചോദ്യമാണ്, എൻ്റെ ചോദ്യമല്ലേ ഞാൻ പറഞ്ഞത്.
അതായത് അല്ല, സജീവന് തന്നെ മനസ്സിലായിട്ടില്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്കൊക്കെ മനസ്സിലാവും. എന്നാൽ DYFIക്കും SFIക്കും അവർ കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയം അത് CPM കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയവുമായിട്ട് താതാത്മ്യമുള്ളതാണ്. ഞങ്ങൾ ഈ നാട്ടിൽ സോഷ്യലിസം വരണമെന്ന് ആഗ്രഹിക്കുന്നു, ജനാധിപത്യം സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. DYFI SFIയും പറയുന്നത് അത് തന്നെയാണ്. അതുകൊണ്ടാണ് മുദ്രാവാക്യത്തിലെ സാമ്യതയുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും DYFIക്കും SFIക്കും ഏറ്റവും അടുപ്പം തോന്നിയ ഏത് സംഘടനയോടാ? കോൺഗ്രസിനോടല്ല. എന്തുകൊണ്ട്? congress മുതലാളിത്ത ഫ്യൂഡൽ നയം പിന്തുടരുന്ന പാർട്ടിയാണ്. DYFI SFIക്കോ കോൺഗ്രസിനോട് ചേരാൻ പറ്റില്ല. കാരണം ആ ഫ്യൂഡൽ മുതലാളിത്തത്തിനെതിരായിട്ടാണ് ഈ വിദ്യാർത്ഥി സംഘടനയും യുവജന സംഘടനയും ഫൈറ്റ് ചെയ്യുന്നത്. ആ ഫ്യൂഡൽ മുതലാളിത്ത സംഘടനക്കെതിരായി പ്രവർത്തിക്കുന്ന പാർട്ടി CPIM. അതുകൊണ്ട് അവർക്ക് CPIM അടുപ്പമുണ്ട്. അതൊന്നും മറച്ചു വെക്കാൻ കഴിയുന്നതല്ല. എന്നാൽ CPM അവരുടെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്നില്ല. മനസ്സിലായില്ലേ? ആ പൊളിറ്റിക്സ് മനസ്സിലാകണമെങ്കിൽ പൊളിറ്റിക്സ് ഉണ്ടാവണം. പൊളിറ്റിക്സ് ഇല്ലാത്ത ആളുകൾക്ക് അത് മനസ്സിലാവില്ല. അതാ മനസ്സിലാവാത്തത് നിങ്ങൾക്ക്.
ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നേരിടുന്ന ടീച്ചറാണ്.
എൻ്റെ സമയം
ഒരു കാര്യമില്ലാത്ത സൈബർ ആക്രമണങ്ങൾ ഈ നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പേരിൽ വരെ. കാരണം വടകര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്ത്രീ വോട്ടർമാരുള്ള മണ്ഡലമാണ്. ആ വോട്ടർമാർ ആണ് ശൈലജ ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ടീച്ചർക്ക് ഏറ്റവും കൂടുതൽ ഹൃദയം ഉള്ള ആളുകൾ.
മുഴുവൻ പോയി നിങ്ങൾ കുറച്ച് മിനിറ്റ് പറഞ്ഞിട്ട്. അതായത് നിങ്ങൾ മീഡിയ എല്ലാവരും മീഡിയ അത് അങ്ങനെ പോകുന്നത്. അതായത് മീഡിയ എന്താണ് നിങ്ങൾ പ്രചരിപ്പിക്കേണ്ടത്? എന്നെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇത്രയേറെ വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടുള്ള ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ പരസ്പരം കോൺഗ്രസ്സായിട്ട് മത്സരിച്ചിട്ടുണ്ട്. ഞാൻ AD Mustafa സാറിനെതിരെ മത്സരിച്ചിട്ടുണ്ട്, സണ്ണി ജോസഫിനെതിരെ മത്സരിച്ചിട്ടുണ്ട്, MP Krishnan നായർക്കെതിരായിട്ടാണ് ആദ്യം മത്സരിച്ചത്. അവരാരെങ്കിലും വ്യക്തിപരമായി ഇങ്ങനെ തേജോവധം ചെയ്യുന്ന പോസ്റ്ററുകൾ ഇട്ടിട്ടുണ്ടോ? പ്രസംഗിച്ചിട്ടുണ്ടോ? എൻ്റെ പൊളിറ്റിക്സിനെ അവർ വിമർശിച്ചിട്ടുണ്ട്, കേട്ടില്ലേ? എന്നാൽ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് അങ്ങനെ ഒരു ആക്ഷേപം ഇനി നാളെ അവരെല്ലാം ഉന്നയിക്കുമെന്നറിയില്ല. AD Mustafa sir മരിച്ചുപോയി, MP Krishnan Nair മരിച്ചുപോയി. പക്ഷേ ഇലക്ഷനിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തമായി രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതോ ഈ തെരഞ്ഞെടുപ്പിൽ എന്താ ചെറുപ്പത്തിൻ്റെ അപക്വതാന്നോ എന്താ പറയേണ്ടതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സംഘം, ഈ സൈബർ സംഘം, ഒരു പോർണോ ചിത്രത്തിൽ അതിൻ്റെ തല മാറ്റിയിട്ട് എൻ്റെ തല ഫിറ്റ് ചെയ്തിട്ട് ഹാഫ് സ്കേർട്ടൊക്കെ ഇട്ടൊരു ചിത്രം, എന്നിട്ട് എൻ്റെ തല ഫിറ്റ് ചെയ്തിട്ട് അടിയിൽ വൃത്തികെട്ട അടിക്കുറിപ്പ് എഴുതിയിട്ട് പോസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങൾ വിചാരിച്ചോ അങ്ങനെ പോസ്റ്റ് ചെയ്താൽ എനിക്ക് കിട്ടുന്ന 2 വോട്ട് പോകുമെന്ന്? congress ഇനകത്തുള്ള ചിലർ എന്നെ വിളിച്ച് ചോദിച്ചു, ടീച്ചർക്ക് വിഷമമുണ്ടോ, ഇതെല്ലാം ഏത് പിള്ളേരാ ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ല, തെറ്റാണ്, ഞങ്ങൾക്കും വിഷമമുണ്ട് എന്നവർ പറഞ്ഞു. congress ഇലും ലീഗിലും എല്ലാം ഉള്ള എല്ലാവരും ഈ മനോഭാവക്കാരാ അല്ലല്ലോ. അവർ വളരെ മാന്യന്മാരായിട്ടുള്ള ആളുകളില്ലേ അതിനകത്ത്, അവർ പ്രതികരിക്കട്ടെ.